ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ടാറ്റു പതിച്ച വ്യക്തി എന്ന റെക്കോർഡ് നേടി അമേരിക്കക്കാരിയായ എസ്പറൻസ് ലൂമിൻസ്ക ഫ്യൂർസിന എന്ന മുപ്പത്തിയാറ് വയസ്സുകാരിയായ സ്ത്രീ. തല മുതൽ കാൽപാദം വരെ ടാറ്റു ചെയ്യാത്ത ഒരു ഭാഗം പോലുമില്ല. ജനനേന്ദ്രിയത്തിൽ വരെ ടാറ്റു ചെയ്തിട്ടുണ്ട് എന്നാണ് ലൂമിൻസ്ക പറയുന്നത്. ശരീരത്തിൽ ടാറ്റു മാത്രമല്ല, എൺപത്തിയൊമ്പത് തരം മോഡിഫിക്കേഷൻസ് നടത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവയാണ് നാക്കിൽ ചെയ്തതും തലയോട്ടിയിലെ ഇംപ്ലാന്റേഷനും. അന്ധകാരത്തെ പ്രകാശമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് എന്റെ ശരീരത്തിൽ ഇങ്ങനെ മാറ്റം വരുത്തിയത് എന്നാണ് ലൂമിനിസ്ക പറയുന്നത്. ഒരു സൈനിക കുടുംബത്തിലായിരുന്നു ലൂമിനസ്കയുടെ ജനനം. ചെറുപ്പത്തിൽ തന്നെ കുടുംബത്തോടൊപ്പം അമേരിക്ക മുഴുവൻ യാത്ര ചെയ്തു. മൂന്ന് വർഷം ജപ്പാനിലും ജീവിച്ചു. വലുതായപ്പോൾ കുടുംബത്തിന്റെ പാത പിന്തുടർന്ന് അമേരിക്കൻ മിലിറ്ററിയിൽ മെഡിക്കൽ സർവീസ് ഓഫീസറായി ചേർന്നു. ജോലി ലഭിക്കുന്നതിന് മുമ്പ് എന്റെ ഇരുപത്തിയൊന്ന് വയസ്സിൽ ഞാൻ ഇടുപ്പിൽ ആദ്യമായി ടാറ്റു ചെയ്തിരുന്നു. മുപ്പത്തിയാറ് വയസ്സിൽ വിരമിച്ചപ്പോൾ പഴയാഗ്രഹം വീണ്ടും വന്നു, അവർ പറഞ്ഞു. ഓരോ തവണ ടാറ്റു ചെയ്യുമ്പോഴും കഠിനമായ വേദന ഉണ്ടാകുമായിരുന്നു. മെഡിറ്റേഷനിലൂടെയാണ് വേദന മറികടന്നത്. ഇതിനായി ധാരാളം പണം ചിലവായി എന്നും അവർ പറഞ്ഞു. ഗിന്നസ് റെക്കോർഡ് ലഭിച്ചതിൽ ആശ്ചര്യവും അഭിമാനവും തോന്നുന്നു എന്നാണ് തന്റെ നേട്ടത്തെക്കുറിച്ച് ലൂമിൻസ്കയുടെ പ്രതികരണം.